Manoj എന്നോട് ഈ കഥ പറയുന്നത് ഏകദേശം ഒരു 4 വർഷം മുന്നെയാണ്. കേട്ടപാടെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കഥയാണ്. പിന്നെ നമുക്കറിയാം, ഒരു സിനിമ ഉരുവം കൊണ്ടുവരാൻ ഇന്നെടുക്കുന്ന സമയം. അപ്പൊ ഈ സിനിമ ഇന്ന് ഇപ്പോൾ നടക്കാനുള്ളതിൻ്റെ ഏറ്റവും വലിയ കാരണം എൻ്റെ പ്രിയ സഹോദരൻ ശ്രീ എബ്രഹാം മാത്യുവും ഷീലുവും തന്നെയാണ്. കാരണം ആ കഥയുടെ ഒരു വേർത്ത് തിരിച്ചറിഞ്ഞ് ഈ സിനിമയിൽ, ഒരു വലിയ സിനിമയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വന്ന അവരാണ് ഈ സിനിമയുടെ പ്രധാന കാരണം. പിന്നെ ഓഫ് കോഴ്സ് ഒരുപാട് എൻ്റർടൈനേഴ്സ് നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ശ്രീ കൃഷ്ണ പൂജപ്പുര, എൻ്റെ ഒപ്പം ആംഗ്രി ബേബീസ് എന്ന സിനിമയും ഒരു വലിയ വിജയമായിരുന്നു. ഇന്നും പിന്നെ ടിവിയിൽ വരുമ്പോൾ ആളുകൾ കാണുന്ന എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സിനിമകളിലൊന്നാണ് ആംഗ്രി ബേബീസ്. അപ്പോൾ അദ്ദേഹം എഴുതിയ തിരക്കഥയാണത്. കുറേ വർഷങ്ങൾക്ക് ശേഷം എനിക്ക് തോന്നുന്നത് ഒരു കുടുംബ അന്തരീക്ഷത്തിൽ, ഒരു ഫ്ലാറ്റിൻ്റെ അന്തരീക്ഷത്തിൽ ഒരുപാട് നർമ്മ മുഹൂർത്തങ്ങളുമായി ഉള്ള ഒരു സിനിമയായിരിക്കും. ഇതിൻ്റെ ടൈറ്റിൽ നമ്മളിപ്പോൾ അനൗൺസ് ചെയ്യുന്നില്ല, ടൈറ്റിലായി, പക്ഷേ അനൗൺസ്മെൻറ്റ് വേറൊരു സമയത്താണ്. ഈ സിനിമ ഞാൻ ഒരുപാട് പുതുമുഖങ്ങളുമായിട്ട് സിനിമ ചെയ്തിട്ടുള്ള ആളാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്തിട്ടുള്ള ഒരു 95 സിനിമകളിൽ 95% പുതുമുഖങ്ങളുടെ കൂടെയാണ്. അപ്പോൾ മനോജും പ്രായണ പുതുമുഖമാണെങ്കിലും സജിയുടെ കൂടെ, സജി സുരേന്ദ്രൻ്റെ കൂടെ ഒരുപാട് സിനിമകൾ അസോസിയേറ്റ് ചെയ്ത് ഈ സിനിമയ്ക്ക് വേണ്ടി അത്രയധികം പ്രയത്നിച്ച് ഇന്നും പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരനാണ്. എബ്രഹാം ചേട്ടനും എന്നോട് പറഞ്ഞ അതാണ്, അതായത് അയാൾക്ക് വേണ്ടി നമ്മൾ ഈ സിനിമ ചെയ്യുന്നു. കാരണം അത് ഒരു പുതിയ നല്ല സംവിധായകനെ സമ്മാനിക്കാൻ 14ഓളം സിനിമകൾ ചെയ്ത് അബാ മൂവീസ് മുന്നോട്ട് വരുന്നു. അപ്പോൾ ഇതൊരു നല്ല സിനിമയാവട്ടെ എന്നുള്ള നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന പോലെ എൻ്റെയും പ്രാർത്ഥന. നന്ദി.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.